Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ച് നോക്കാം. എല്ലാം ഉപേക്ഷിച്ച് ഭിക്ഷ തേടിക്കൊണ്ട് ആളുകളെ കാണുകയും സംസാരിക്കുകയും ചെയ്യുക. എന്താ നമുക്ക് നോക്കിയാലോ? എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന ഒരു പ്രലോഭനമാണിത്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെന്ന് വിചാരിക്കുക. പഠനമാവാം, വീട്ടിലെ എന്തെങ്കിലും ജോലിയാവാം, അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ച ജോലിയാവാം. ചാടിക്കയറി അതങ്ങ് ചെയ്യുക എന്ന പ്രലോഭനം എനിക്കെപ്പോഴും ഉണ്ടാവാറുണ്ട്. ആ നേരത്ത് ഒരു കുഞ്ഞു പ്രാർത്ഥന ചൊല്ലി ഈശോയോട് ചേർന്ന് ചെയ്യുക എന്ന പരിപാടിയില്ല. എന്നാൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഇതുപോലത്തെ ആശ്രയബോധം സെറ്റാക്കുക എന്നതാണ്. സുവിശേഷ ദൗത്യത്തിലും ഈ പ്രലോഭനം കയറി വരാൻ സാധ്യതയുണ്ട്. കുറേ സോഷ്യൽ വർക്ക് കാര്യങ്ങൾ ചെയ്തു കൂട്ടുക എന്നതല്ല സുവിശേഷ ദൗത്യം. മറിച്ച് ഈശോയോടുള്ള സ്നേഹത്തിൽ ഹൃദയം നിറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. സ്നേഹത്തോടെ ആളുകളെ കാണുക, സ്നേഹത്തോടെ ആളുകളുമായി സംസാരിക്കുക, സ്നേഹത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പറയുന്നത് പോലെ ഈശോ ശ്ലീഹന്മാരെ ഏൽപ്പിച്ച ദൗത്യം ഇതുതന്നെയാണ്. സ്നേഹത്തോടെ ചെയ്യുക എന്നതാണ് കാതൽ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ വിശുദ്ധരുടെ പ്രത്യേകതയും വേറൊന്നായിരുന്നില്ല. ഫ്രാൻസിസ് അസീസി ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാം ഉപേക്ഷിച്ച് ഭിക്ഷ തേടിക്കൊണ്ട് ആളുകളെ കാണുകയും സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അവിടെയെല്ലാം വിശുദ്ധിയുടെ പരിമളം പടർന്നു. നമുക്കും ഇപ്രകാരം നമ്മുടെ സുവിശേഷ ദൗത്യം ചെയ്യാം, പ്രാർത്ഥനയോടെയും സ്നേഹത്തോടെയും. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കാണാതെ അവരിലെ നന്മകൾ പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളെ ദൈവം അനുഗ്രഹിക്കുകയേ ചെയ്യുകയുള്ളൂ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.